ഛത്തീസ്ഗഡിൽ ജയിലിൽ കഴിയുന്ന കന്യാസ്ത്രീകൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് പാലാ രൂപത ഐക്യദാർഢ്യവുമായി ഭരണങ്ങാനത്ത് പ്രാർത്ഥനാ ജപമാല റാലി നടത്തി. രൂപതയിലെ നൂറ്റി എഴുപത് ഇടവകകളിൽ നിന്നുള്ള പ്രതിനിധികൾ, വികാരിമാർ, വിവിധ സന്യാസ സമൂഹങ്ങളിൽ നിന്നുള്ള സമർപ്പിതർ തുടങ്ങിയവർ പ്രാർത്ഥനയിൽ പങ്കാളികളായി.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
കന്യാസ്ത്രീകളുടെ ജയിൽവാസം അനിശ്ചിതമായി തുടർന്നാൽ കേരളത്തിലെ ക്രൈസ്തവ ജനത ഡൽഹിയിൽ പാർലമെന്റിന് മുന്നിൽ ഒരുമിക്കുമെന്ന് പാലാ രൂപത അധ്യക്ഷൻ മാർ ജോസഫ് കല്ലറങ്ങാട് പറഞ്ഞു. മതസ്വാതന്ത്ര്യം തടയുന്നത് പെട്രോൾ ടാങ്കിന് മുന്നിൽ തീപ്പെട്ടി ഉരയ്ക്കുന്നതുപോലെ അപകടകരമാണെന്ന് മാർ ജോസഫ് കല്ലറങ്ങാട്ട് പറഞ്ഞു. ഛത്തീസ്ഗഡിൽ ഉണ്ടായ സംഭവങ്ങളുടെ പേരിൽ സുവിശേഷ വേലയിൽ നിന്നും പിന്നോട്ട് പോകില്ലെന്നും പിതാവ് അറിയിച്ചു.
മതസ്വാതന്ത്ര്യം തടയുന്നത് പെട്രോൾ ടാങ്കിന്റെ മുമ്പിൽ നിന്ന് തീപ്പെട്ടി ഉരയ്ക്കുന്നത് പോലെ അപകടകരമാണ്. നമുക്ക് ഈ രാജ്യത്തെ ഏതൊരു പൗരനും കോൺസ്റ്റിറ്റ്യൂഷൻ നൽകുന്ന അവകാശമാണത്. ഒരു തീവ്രവാദ സ്വഭാവത്തിനും കീഴ്പ്പെടാനായിട്ട് നമുക്ക് സാധ്യമല്ല. ഇന്ത്യ, ഭാരതം എന്ന ആശയത്തെയും ഇന്ത്യ എന്ന ആഴത്തെയും നമ്മൾ നല്ലവണ്ണം പഠിക്കുന്നവരാണ്.
യോഗത്തിൽ മുഖ്യവികാരി ജനറൽ ജോസഫ് തടത്തിൽ, ഫാദർ സഖറിയാസ് ആലപ്പാട്ട് എന്നിവർ പ്രസംഗിച്ചു. പാലാ രൂപത മുൻ അധ്യക്ഷൻ bishop Joseph Pallikkaparambil, Shamshabad bishop Joseph Kollamparambil, father Joseph Maleparambil തുടങ്ങിയവർ ഐക്യദാർഢ്യ സമ്മേളനത്തിന് നേതൃത്വം നൽകി. News bureau, Pala.